രേവതിയുടെ വീട്ടിലേക്ക് എല്ലാവരോടും മാപ്പ് പറയാനായി ശരത്ത് വരുന്നുണ്ട്. അവനെ കണ്ട് ചന്ദ്രമതി, നിൽക്കട കള്ള, വീട്ടിൽ ആളില്ലാത്ത സമയത്ത് എന്ത് കക്കാനാ നീ വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് വന്ന രേവതി, അമ്മേ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിക്കുമ്പോ, ഇവനകത്ത് എന്തോ മോഷ്ടിക്കാൻ പോകുമായിരുന്നു, ഞാൻ കയ്യോടെ കണ്ടു, നീ ആരാ എന്താന്നൊക്കെ ഇവിടെ എല്ലാവർക്കും മനസ്സിലായി എന്ന് പറയുവാണ് ചന്ദ്രമതി. ശ്രുതി അവിടേക്ക് വന്ന്, ആന്റി എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല, ഈ പയ്യൻ കോളേജിൽ പഠിക്കുവാന്നല്ലേ പറഞ്ഞത്, ശരിക്കും അതിനെ തന്നെയാണോ ഈ ചെറുക്കൻ പോകുന്നേ എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്നുണ്ട്. എടാ ശ്രുതി, ഇവൻ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോന്ന് ഇവനെ നന്നായി ചെക്ക് ചെയ്യ്. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് ശ്രുതി അവന്റെ ബാഗൊക്കെ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. അവന്റെ ബുക്സും പാത്രങ്ങളൊക്കെ ശ്രുതി തറയിലേക്ക് വലിച്ചെറിയുകയാണ്. അവനെ വിട്, അവനൊന്നും എടുത്തിട്ടില്ലെന്ന്, മോനെ നീ കോളേജിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ രേവതി അവനെ പറഞ്ഞു വിടാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അത് കണ്ട ചന്ദ്രമതി, എടാ അവനെ വിടല്ലേ, അവൻ എന്തോ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്, നന്നായി നോക്ക് എന്ന് പറഞ്ഞപ്പോ സുധി അവനെ പിടിച്ച് ഉപദ്രവിക്കുകയാണ്. രക്ഷപ്പെടാനായി ശരത്ത് സുധിയുടെ ഷർട്ടിന് കയറി പിടിക്കുന്നുണ്ട്. എന്റെ ധൈര്യത്തിലാടാ നീ സുധിയുടെ മേൽ കൈവയ്ക്കാൻ നോക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി രേവതിയുടെ അനിയന്റെ മുഖത്ത് തന്നെ ആഞ്ഞൊരടി കൊടുക്കുവാണ്. അത് കണ്ട് ദേഷ്യം വന്ന രേവതി, ശ്രുതി എന്തിനാ ഇപ്പൊ എന്റെ അനിയനെ അടിച്ചത്? അവനെ അടിക്കാൻ നിനക്ക് എന്താടി അധികാരമുള്ളത് എന്ന് ചോദിക്കുവാണ്. അവൻ ശ്രുതിയുടെ ഷർട്ടിന് പിടിച്ച് അടിക്കാൻ വന്നപ്പോ ഞാൻ പിന്നെ നോക്കി നിൽക്കണായിരുന്നോ? അങ്ങനെ ശ്രുതി പറയുമ്പോ, അതിനവൻ അടിക്കാൻ വന്നോ, നീ അത് കണ്ടോ? എന്ത് ധൈര്യത്തിലാ നീ അവന്റെ മേൽ കൈവച്ചത് എന്ന് ചോദിക്കുവാണ് രേവതി. എടി കള്ളനെയല്ലേ അടിച്ചത്, ആദ്യം ഇവനെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്ക്. അങ്ങനെ ചന്ദ്ര പറഞ്ഞത് കേട്ട് സുധി അവനെ പിടിച്ച് വലിച്ചു പുറത്തേക്ക് തള്ളുകയാണ്. ശരത്ത് നേരെ ചെന്ന് വീണത് അവിടേക്ക് കയറി വരുന്ന സച്ചിയുടെ ദേഹത്തേക്കാണ്. സച്ചിയെ കണ്ട് രേവതി പൊട്ടി കരയുന്നുണ്ട്. ശരത്തിന്റെ കൈപിടിച്ച് സച്ചി അകത്തേക്ക് കയറി വരാൻ പറയുന്നുണ്ട്. ശേഷം അവന്റെ ബുക്സും പാത്രങ്ങളൊക്കെ സച്ചി എടുത്തു കൊടുക്കുവാണ്. എന്താ ഇവിടെ നടക്കുന്നേ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, എടാ അവൻ എന്തിനാ അകത്തേക്ക് വിളിച്ചത്? അവനെ ഒരു കള്ള പയ്യനാണ്, നിന്റെ ബൈക്കൊക്കെ ഇവനാ മോഷ്ടിച്ചത് എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെനിക്കറിയാമേ, അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുവാണ് സച്ചി. അറിയാമെന്നോ? എന്നിട്ട് ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ നീ കല്യാണം കഴിച്ചല്ലോ, ഇതിന് നീ നാണം കെടുവടാ. അങ്ങനെ ചന്ദ്ര പറയുമ്പോ, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, ഇപ്പൊ എന്തിനാ നിങ്ങള് അതിനെപ്പറ്റി ചോദിക്കുന്നേ? അങ്ങനെ സച്ചി പറയുന്നുണ്ട്. അമ്മ, ഇവൻ തന്നെ ഒരു കുടിയനാണ്, ഇവന്റെ ഭാര്യയുടെ കുടുംബം കള്ളന്മാരുടെ കുടുംബവും, അപ്പൊ ഇവൻ ഇതൊക്കെ സീരിയസ് ആയി എടുക്കോ എന്ന് പറഞ്ഞ് കളിയാക്കുവാണ് സുധി. എടാ ഉത്തമ, നീ ഇങ്ങ് വാടാ, മോഷണത്തെ പറ്റിയൊക്കെ നീ സംസാരിക്കാൻ വളർന്നോ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, എടാ ഇവിടെ എന്താ നടന്നേന്നറിയാതെ അങ്ങനെ ചന്ദ്ര പറയാൻ ശ്രമിക്കുവാണ്. എല്ലാം എനിക്കറിയാമേ, പോലീസ് വന്ന് എല്ലാം പറഞ്ഞിട്ട് പോയല്ലേ, അച്ഛനെന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. അതിനെന്തിനാ ബുക്സൊക്കെ ഇങ്ങനെ തറയിലിട്ടത്?
എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ ഇയാളാണ് എന്റെ അനിയൻ എന്തോ എടുത്തെന്നും പറഞ്ഞ് ബുക്കൊക്കെ ഓപ്പൺ ചെയ്ത് താഴേക്കെറിഞ്ഞത്. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സുധിയേട്ടാ, എന്താ നിങ്ങൾ വിചാരിച്ചത്? ചെറിയ പയ്യനല്ലേ അവൻ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ദേഷ്യപ്പെടുന്നുണ്ട്. പഠിച്ചവൻ പഠിച്ചവനെന്ന് എപ്പോഴും പറയുമല്ലോ, പഠിച്ചവൻ ചെയ്യുന്ന പണിയാണോ ഈ കാണിച്ചത്? ഇവൻ ഒരു കാറ്റടിച്ചാലേ വീണുപോവും. നിനക്ക് നല്ല നാലടി കൊടുക്കാറുന്നില്ലേ ശരത്തെ? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. എന്താടാ നിന്റെ ചേട്ടനെ ഈ കള്ള ചെറുക്കനെ വിട്ട് അടിക്കാൻ പറയുന്നേ? അവൻ ഒരു തവണ ശ്രുതിയുടെ ഷർട്ടിന് പിടിച്ച് അടിക്കാൻ വന്നതാ. ദേ ശ്രുതി ആഞ്ഞൊരടി കൊടുത്തപ്പോ അവനാകെ പേടിച്ചു എന്നൊക്കെ ചന്ദ്ര പറയുന്നത് കേട്ട് സച്ചി ശ്രുതിയുടെ നേർക്ക് വരികയാണ്. നീ എന്തിനാടി അവനെ അടിച്ചത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ശ്രുതി അടിക്കാൻ വന്നു. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. സത്യമായിട്ടും ഞാൻ വീണുപോകുമെന്ന ഭയത്തില് ഷർട്ടില് പിടിച്ചതായേട്ടാ എന്നൊക്കെ ശരത്ത് പറയുന്നുണ്ട്. എടാ, വീട്ടില് മോഷ്ടിക്കാൻ വന്നതും പോരാ, എന്റെ മകനെ അടിക്കാനും വന്നു. ശ്രുതി, നീ പോലീസിനെ ഫോൺ ചെയ്യ്. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുന്നുണ്ട്. ശരി ആന്റി, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ശ്രുതി ഫോൺ എടുക്കുമ്പോ എന്നാലേ പോലീസുകാര് വരട്ടെ, നിന്റെ ഭർത്താവിനെ കൂടെ ചേർത്ത് പിടിച്ചോണ്ട് പോട്ടെ, വേഗം വിളിക്ക്, നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. ഇവൻ ബൈക്കെടുത്ത കേസൊക്കെ പണ്ടേ പറഞ്ഞു തീർത്തു. എന്നാ ഈ നിൽക്കുന്ന ഓടുകാലിയുണ്ടല്ലോ, ഇവൻ എനിക്കും ശ്രീകാന്തിനും തരാനുള്ള 50 ലക്ഷം രൂപയുമായ ഓടിപ്പോയത്. അത് വലിയ മോഷണ കേസാണ്. ഞാൻ കംപ്ലൈന്റ് കൊടുത്താലേ ഇവൻ ഇന്ന് ലോക്കപ്പിലാണ്. ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളൻ ഇവൻ തന്നെയാണ് എന്നൊക്കെ പറയുവാണ് സച്ചി. നിർത്ത്, വെറുതെ എന്തിനാ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? ശ്രുതി പണം എടുത്തിട്ട് ഓടിപ്പോയിട്ടൊന്നുമില്ല, അവനെ ഒരുത്തി ചതിച്ചു പോയതാ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ആണോ? എന്നാലേ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച പണം വേറൊരുത്തി വന്ന് വീണ്ടും എടുത്തോണ്ട് പോയതാ. അപ്പോ ആദ്യത്തെ കള്ളൻ ഇവൻ തന്നെയല്ലേ? വേഗം പോലീസിനെ വിളിക്ക്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ആകെ പേടിച്ചു നിൽക്കുകയാണ് ശ്രുതി. മാപ്പ് ചോദിക്കാൻ വന്നവനെ കേറി അടിച്ചിരിക്കുന്നു. നീയൊക്കെ പഠിച്ചവനെന്ന് പറയുമല്ലോ, എന്താടാ നീയൊക്കെ പഠിച്ചു തൊലച്ചത്? ബൈക്ക് എടുത്തവനെ നീ ഇങ്ങനെ അടിച്ചല്ലോ, അപ്പോ 50 ലക്ഷം എടുത്ത നിന്നെ എങ്ങനെയാടാ അടിക്കേണ്ടത്? എന്താടാ വായടച്ചു നിൽക്കുന്നേ? എല്ലാം മറന്നുപോയോ? ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാൻ വന്നവനാ ശരത്ത്. എന്നാ നീയോ എന്റെ കാശെടുത്ത് ഓടിയില്ലേ? ഒരു തവണ എന്നോടോ ശ്രീകാന്തിനോടോ മാപ്പ് ചോദിക്കണമെന്ന് നിനക്ക് തോന്നിയോടാ? എടാ ശ്രീകാന്തെ, നിന്റെ അടുത്ത് ഇവൻ എപ്പോഴെങ്കിലും ക്ഷമ ചോദിച്ചോ? അങ്ങനെ സച്ചി ചോദിക്കുന്നത് കേട്ട് ഇല്ല സച്ചേട്ടാ, ഇതുവരെയും എന്നോട് മാപ്പൊന്നും ചോദിച്ചിട്ടില്ല, അറിയാതെ ചെയ്തതാണ്, സോറി പറയുമെന്ന് ഞാനും പ്രതീക്ഷിച്ചു എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അതൊക്കെ എങ്ങനെ ഇവൻ പറയും? അതിന് മനസാക്ഷിയൊന്നുണ്ടെങ്കിലല്ലേ. മോനെ ശരത്തെ, നീ ചേച്ചിയെ കാണാനല്ലേ വന്നത്? അകത്തുപോയി രേവതി ഇവനെ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്ക് പോടാ എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതി അവനെയും കൂട്ടി കിച്ചണിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് ശ്രീകാന്ത് വർഷയെ ഡ്രോപ്പ് ചെയ്ത് പോവുകയാണ്. ഈവനിങ് 6 മണിക്ക് തന്നെ നീ ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് വർഷ പറഞ്ഞപ്പോ ശരിയെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്.
അങ്ങനെ ശ്രീകാന്ത് പോകുമ്പോ വർഷയുടെ ഡാഡി പറഞ്ഞു വിട്ട കുറച്ച് ഗുണ്ടകള് ശ്രീകാന്തിനെ റോഡിൽ വെച്ച് അടിക്കുകയാണ്. ആ സമയം അതിലൂടെ വന്ന സച്ചി അത് കാണുകയും ശ്രീകാന്തിനെ രക്ഷപ്പെടുത്തി ആ ഗുണ്ടകളെയൊക്കെ തിരിച്ചടിക്കുന്നുണ്ട്. അയാളെ ഞാനിന്ന് വെറുതെ വിടില്ല, എന്തിനാ നിന്നെ അടിച്ചെന്ന് എനിക്കിപ്പോ അറിയണം. അങ്ങനെ പറഞ്ഞോണ്ട് സച്ചി വർഷയുടെ വീട്ടിലേക്ക് തിരിക്കുവാണ്. സച്ചിയേട്ട വേണ്ട, ഇത് പ്രശ്നം വേറെയാണ്, പോകരുത് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് സച്ചിയെ തടഞ്ഞെങ്കിലും വർഷയുടെ വീട്ടിലേക്ക് തന്നെ പോവാണ് സച്ചി. അത് കണ്ട് സച്ചിയുടെ പിന്നാലെ ബൈക്കെടുത്ത് ശ്രീകാന്തും ചെല്ലുന്നുണ്ട്.